കേരളത്തിലെ ഏറ്റവും ഉപവിദ്യാഭ്യാസ ജില്ലയായ ആലുവ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. HSC LP സ്കൂളിൽ നടന്ന ചടങ്ങിൽ അൻവർ സാദത്ത് MLA കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
7000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കലോത്സവമാണ്. നമ്മുടെ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ കലോത്സവം കുട്ടികളുടെ കലോത്സവമായിട്ടാണ് നമ്മുടെ സംസ്ഥാന കലോത്സവത്തെ വിലയിരുത്തപ്പെടുന്നത്. അത്ര പ്രാധാന്യമുണ്ട് നമ്മുടെ ഈ ഉപജില്ലാ, റവന്യൂ, പിന്നെ സംസ്ഥാന കലോത്സവങ്ങൾക്ക്. പക്ഷെ അന്ന് പാർട്ടിസിപ്പേഷൻ കൂടായിരുന്നു. ആളുകൾ കാണാൻ വേണ്ടി രക്ഷകർത്താക്കളായാലും പുറത്തുനിന്ന് ആളുകളൊക്കെ കാണാൻ ഒത്തിരി ആളുകൾ ഇങ്ങനെ അന്ന് ടൗണൊക്കെ ഇങ്ങനെ ഒരു ജനങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് ആ പാർട്ടിസിപ്പേഷൻ ആളുകൾ കാണാൻ കുറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന്റെ പ്രൗഢിക്ക് ഒന്നൊരു കുറവില്ല. യഥാസമയത്ത് നല്ല രീതിയിൽ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട AEO ആയാലും മറ്റുള്ള എഡ്യൂക്കേഷൻ ഉദ്യോഗസ്ഥന്മാരായാലും ജനപ്രതിനിധികളായാലും, ഇപ്പൊ ആലുവ മുനിസിപ്പാലിറ്റി ശ്രീ ജോണേട്ടന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ഒരുക്കുവാൻ മുന്നോട്ട് വന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ ഒരിക്കുന്ന ഓരോ കൗൺസിലർമാരും.
സ്ഥിരം സമിതി അധ്യക്ഷൻ ഫാസിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ സൈജി ജോളി, സ്ഥിരം സമിതി അധ്യക്ഷരായ ലത്തീഫ് പൂഴിത്തറ, mini Baiju, Lisa Johnson, councillor K Jayakumar, AEO Sanuja Shamsu, RS Sonia, Nawaz Antony, Divya Divakaran, Muhammad Murshid master, convener KM Bindu എന്നിവർ സംസാരിച്ചു. തുടർന്ന് മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ ജബ്ബാർ മാസ്റ്ററിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
പ്രിയങ്കരനായ MLA Shri
ഞാൻ പുതിയൊരു പുസ്തകത്തിന്റെ രചനയിലാണ്. അത് ഈ മാസം 29-നാണ് അതിന്റെ പ്രകാശനം. നമ്മുടെ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറാണ് അത് പ്രകാശനം ചെയ്യുന്നത്. ഭക്ഷ്യ ബദൽ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ കേരളം ഇന്ന് വർത്തമാനകാലം നേരിടുന്ന രോഗാതുരത എന്ന വിഷയത്തെ അഭിസംബോധന കൊണ്ടാണ് ആ പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തിലേക്കും പ്രകാശനത്തിലേക്ക് നിങ്ങളെ ഔദ്യോഗികമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ സ്കൂളിൽ 20-ഓളം പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. അത് കാണാനും ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവിധ പരിപാടികൾ ആസ്വദിക്കാനും ഔദ്യോഗികമായിട്ട് ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിച്ചുകൊണ്ട് എനിക്ക് ഇവിടെ തന്ന ഈ അനുമോദനം തീർച്ചയായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജവും സന്തോഷവും സംതൃപ്തിയും ആത്മവിശ്വാസവും നൽകും.
8 വേദികളിലായി 7000 വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മത്സരിക്കുന്നത്.